ഹായ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചാണ്. ഓക്കെ, ഇപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എ ക്യാമറ വ്യത്യാസത്തിലുള്ള ഒരു പുതിയൊരു വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചാണ് ഞാനവിടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഒരുമാതിരി നമ്മൾ മറ്റേതിനെ ഉപയോഗിക്കുന്നതിലും അപേക്ഷിച്ച് കൂടുതലായിട്ട് ബെറ്ററായിട്ട് തോന്നുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ്. ഈ ക്യാമറ വ്യത്യസ്തപ്പെടുത്തിയുള്ള ഒരു ക്യാമറ എഡിറ്റിംഗാണ്, വീഡിയോ എഡിറ്റിംഗാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. രണ്ട് സോഫ്റ്റ്വെയർ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കയറി വാ.
AI സംവിധാനങ്ങൾ ഈ ആപ്ലിക്കേഷനിലുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ പറഞ്ഞു പോകുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ജസ്റ്റ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു തരാം. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. അതുകൊണ്ട് ഒരു വീഡിയോയിലൊന്നും നമുക്കിത് മൊത്തമായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇതിൻ്റെ ട്യൂട്ടോറിയലൊന്നും ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 100-120 എപ്പിസോഡൊക്കെ ചെയ്യേണ്ടി വരും. അത്രയും ഫീച്ചേഴ്സുള്ള ഒരു ആപ്ലിക്കേഷനാണ് സൈബർ ലിങ്കിൻ്റെ പവർ ഡയറക്ടർ. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പോർട്ടബിൾ മോഡിലാണ് ആപ്ലിക്കേഷൻ ഉണ്ടാകുക. ഇത് ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറ്റാം. പോർട്ടബിൾ മോഡിലാണ് എനിക്കൊക്കെ എഡിറ്റ് ചെയ്യാൻ ഇഷ്ടം. ചിലർക്ക് ലാൻഡ്സ്കേപ്പ് മോഡേ പറ്റൂ. അങ്ങനെയുള്ളവർക്ക് ഇവിടെ മുകളിൽ 3 ലൈൻസ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻസ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. പോർട്ടബിൾ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലാൻഡ്സ്കേപ്പ് ആയി കഴിഞ്ഞാൽ ഈ എഡിറ്റർ ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറുന്നതാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്, ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് അറിയാലോ ഒരു വീഡിയോ എഡിറ്ററിൽ ഇപ്പം എനിക്ക് എന്താ കാണിച്ചു തരാൻ പറ്റുക. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ന്യൂ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഞാൻ തൽക്കാലം കുറച്ച് ഗ്രീൻ സ്ക്രീൻ എഫക്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. തൽക്കാലം ഞാൻ ഫോട്ടോ ഒന്ന് ഒരു ബാക്ക്ഗ്രൗണ്ട് ചൂസ് ചെയ്യുന്നത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചൂസ് ചെയ്തു. ഓക്കെ, ഇനി അത് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ള വീഡിയോ എഡിറ്ററിൽ ചെയ്യുന്ന പോലെ തന്നെ അതിന് സ്ക്രീനിന് ഏകദേശം സ്ക്രീന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് എത്രയാ ലെങ്ത് വേണ്ടത് ആ ലെങ്ത്തിന് ബാക്ക്ഗ്രൗണ്ട് വെച്ച് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് വേണ്ടാത്ത വീഡിയോ ഉണ്ടാവും, വെറും എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഓരോന്നിനും എഡിറ്റിംഗ് എല്ലാം അങ്ങനെയാണല്ലോ. ഇനി ഇവിടെ ഓവർലി എന്ന് പറയുന്ന ഓപ്ഷൻസ് നിന്ന് ഞാൻ ജസ്റ്റ് ഒരു ഗ്രീൻ സ്ക്രീൻ എടുക്കുകയാണ്. ഇവിടെ ഇമേജ് ആണുള്ളത്. ഞാൻ വീഡിയോ ഒന്ന് ഈ ഗ്രീൻ സ്ക്രീൻ എഫക്റ്റ്, ഈ ഗ്രീൻ സ്ക്രീൻ വീഡിയോ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഇടുന്നുണ്ട്. അയാളുടെ വലിപ്പം എത്ര വേണ്ടത് നമുക്ക് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം, ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ക്രോമാ കീ എടുക്കാം. ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടറിലൊക്കെ ഉള്ള പോലെ തന്നെ ക്രോമാ കീ ഓപ്ഷനൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ഓരോ ലെയർ ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെതായ ഓപ്ഷൻസ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ക്രോമാ കീ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് നോക്കാം. അതിനനുസരിച്ച് പരമാവധി റിമൂവ് ചെയ്ത് കൊടുക്കാം. പരമാവധി ഗ്രീന് ഒഴിവാകുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അയാളെ കിട്ടിയിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എന്തെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിന് നമുക്ക് വേറെ ഇനി എന്താണ് ആഡ് ചെയ്യേണ്ടത്? ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് നമ്മുടെ ഇപ്പോൾ യൂട്യൂബിന്റെ എന്തെങ്കിലുമാണ് അവിടെ സബ്സ്ക്രൈബ് ചെയ്യാനിടേണ്ടതെങ്കിൽ നമുക്ക് ജസ്റ്റ് അത് ടെക്സ്റ്റ് എടുത്തിട്ട് ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു ഓപ്ഷന്. ഇനി നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൻ്റെതാണ് ഇടണമെങ്കിൽ സോഷ്യൽ മീഡിയൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ടെക്സ്റ്റ് കൊടുക്കേണ്ട ഓപ്ഷൻസ് അവിടെ ഉണ്ടാവും. ഇനി നമുക്കതിൽ തന്നെ ഒരുപാട് ഒരുപാട് സ്റ്റിക്കേഴ്സും ഒരുപാട് ഫീച്ചേഴ്സും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു ആപ്പല്ല. അപ്പോൾ ഇതിന് ട്യൂട്ടോറിയൽ വേണം എന്നുള്ളവരുണ്ടാവും. ട്യൂട്ടോറിയൽ വേണമെന്നവർക്ക് ട്യൂട്ടോറിയൽ ചെയ്തു തരാം. പക്ഷെ 1000 ഷെയറെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ട്യൂട്ടോറിയൽ ഒക്കെ ചെയ്താൽ കാര്യമുള്ളൂ. ഇനി ഇത് നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് നമുക്ക് ടൈറ്റിൽ ഇവിടെ കൊടുക്കുന്ന ഓപ്ഷൻ ആക്കാം. ഇനി ഇതിൽ തന്നെ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ടെക്സ്റ്റ് സ്പീച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അതിന് നമ്മൾ ടെക്സ്റ്റ് എടുക്കുക. ഇവിടെ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് കാണാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് മലയാളത്തിൽ ഇതിനെ കൊണ്ട് പറയിപ്പിച്ചുതരാം. അതായത് നമുക്ക് മലയാളം ഇതിൽ നിന്ന് സംസാരിപ്പിക്കാൻ പറ്റും. നിങ്ങൾ ഭാഷ സെലക്ട് ചെയ്യണേ. ഞാൻ ജസ്റ്റ് പോവുകയാണ്, ബോൾഡ് അക്ഷരാക്കി. ഇനി നമുക്ക് ഈ ടെക്സ്റ്റ് തന്നെ ഇതിനെ കൊണ്ട് പറയിപ്പിക്കാം. അതായത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണം എന്നില്ല. ഇവിടുന്ന് ജാപ്പനീസ് ഇംഗ്ലീഷ് മാറ്റിയിട്ട് മലയാളം സെലക്ട് ചെയ്യണം. മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വായിക്കുന്നത് നോക്കിയാൽ നമ്മൾ എഴുതി കൊടുത്തത് അത് വായിക്കും. അത് മെയിൽ വോയിസ്.
ഞാൻ പോവുകയാണ്.
ഓക്കെ, ഇനി ഫീമെയിൽ വോയിസ്.
ഞാൻ പോവുകയാണ്.
ഇതുപോലെ നമുക്ക് ടെക്സ്റ്റ് ബ്രൗസർ. അതിനുശേഷം നിങ്ങൾ TECHZ type ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് techzright.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് കാണാം. ആ വെബ്സൈറ്റ് വേണമെങ്കിൽ ഫുള്ള് GHT, അതായത് TECHZRIGHT എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് അടിക്കുക. സെർച്ച് അടിച്ചു കഴിഞ്ഞാൽ FTM ക്രിയേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ പവർ ഡയറക്ടർ ആദ്യം തന്നെയുണ്ട്. അപ്പോൾ റീഡ് മോർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ഇവിടെ പുതിയ പുതിയ ആപ്ലിക്കേഷന് മുകളിൽ മുകളിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ സെർച്ച് ബാറിൽ പവർന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. അതായത് പവർ ഡയറക്ടർ ആണല്ലോ വേണ്ടത്. അപ്പോൾ ജസ്റ്റ് പവർന്ന് സെർച്ച് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. പവർന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഡയറക്ടർ, അതായത് പവർന്ന് വരുന്ന ആപ്ലിക്കേഷനിൽ ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ പവർ ഡയറക്ടർ തന്നെ ആദ്യം വരും. ഇതാണ് പവർ ഡയറക്ടറിന്റെ ലിങ്ക്. അപ്പോൾ ജസ്റ്റ് ഇവിടെ റീഡ് മോർ എന്ന് പറയുന്ന ബട്ടണ് ക്ലിക്ക് ചെയ്യുക. ബട്ടണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. ഈ ഓപ്പൺ ആയി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ താഴോട്ട് മറിച്ച് കഴിഞ്ഞാൽ ലിങ്ക് ഉണ്ടാവും. ലിങ്ക് 1, ലിങ്ക് 2, ലിങ്ക് 3, അങ്ങനെ ഓരോ ലിങ്കുകൾ ഉണ്ടാവും. അപ്പോൾ ലിങ്ക് ആദ്യം ഓരോ ലിങ്കായിട്ട് ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ ലിങ്ക് 1 ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ലിങ്ക് 1-ൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വെബ്സൈറ്റ് ആണ് ഓണായി കിട്ടുക. ജസ്റ്റ് ഇവിടെ നിങ്ങൾക്കൊരു ഡൗൺലോഡിംഗ് ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡിംഗ് ഓപ്ഷൻ വരുന്നതാണ്. ഇതാ ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പവർ ഡയറക്ടറിന്റെ പ്രീമിയം വെർഷൻ ഡൗൺലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഫസ്റ്റ് ലിങ്ക് എല്ലാ നെറ്റ്വർക്ക് പ്രൊവൈഡറിലും വർക്ക് ചെയ്യില്ല, ചിലർക്ക് വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യുമെങ്കിൽ ഏറ്റവും നല്ലത് ഫസ്റ്റ് ലിങ്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ആണ്. ലിങ്ക് 2 ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ആണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. അപ്പോൾ അത് ലോഡാവുന്നവരെ കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാം താഴെ ഒരു ആരോ മാർക്ക്, ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇവിടെ ഡൗൺലോഡിങ്ങിന്റെ ഓപ്ഷൻസ് കാണാം. 200 ചില്ലറ MB ഉണ്ട്. അത് ഫുള്ള് ഡൗൺലോഡ് ആവുന്നവരെ കാത്തിരിക്കണം. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് ഇതിൽ ഡൗൺലോഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ആവും. ഇപ്പം എൻ്റെ 10% ഇങ്ങനെ 100% ആയി കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. 100% ആയി കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻസ് വരും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് രണ്ട് വെബ്സൈറ്റ് ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് മൂന്നാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓണാവും. മൂന്നാമത്തെ വെബ്സൈറ്റിലും ജസ്റ്റ് ഡൗൺലോഡ് ഫയൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യുക. എനിക്ക് ബെറ്ററായിട്ട് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നിയത്. അപ്പോഴേ എല്ലാവരും നോക്കുക, ട്രൈ ചെയ്യുക. ഇതുപോലെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളും സോഫ്റ്റ്വെയറും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്കായാലും വല്ലപ്പോഴും ആയാലും എൻ്റെ യൂട്യൂബ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷനും വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും ടാറ്റാ.